സിനിമാ രംഗത്തെ അതിക്രമങ്ങൾക്കെതിരായ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നതായിരുന്നു ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഇന്നലെ പ്രതികരിച്ചത്. എന്നാൽ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് വൈസ് പ്രസിഡന്റ് ജഗദീഷ് തുറന്നടിച്ചു. റിപ്പോർട്ടിൽ ഇന്ന് ഫെഫ്കയും പ്രതികരിച്ചേക്കാമെന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. അർച്ചന ചേരുന്നു കൊച്ചിയിൽ നിന്നും. ഇതിൽ സിനിമാ സംഘടനകളുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മറ്റൊരു വശം അത് ഗുഡ് മോർണിംഗ് കേരളവുമായി ചർച്ച ചെയ്യുന്നത്. Good morning Archana.
Good morning Kavya.
രണ്ടു കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് മൗനം വെടിഞ്ഞ് താരസംഘടനയ്ക്ക് അല്ലെങ്കിൽ ഈ താരക്കൂട്ടായ്മയ്ക്ക് പറയാനുള്ളത് എന്നതായിരുന്നു. അത് നമ്മൾ കേട്ടു. അതൊരു കൃത്യമായിട്ടുള്ള നിലപാടല്ല എന്നത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നു. കാരണം രണ്ട് തട്ടിലാണ് നിലപാടുകൾ എന്നുള്ളത് ഇന്നലെ ജഗദീഷിന്റെയും സിദ്ദിഖിന്റെയും രണ്ട് തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നമുക്ക് മുന്നിലുണ്ട്. ഇനി കൂടുതൽ സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണങ്ങൾ അവിടെ എങ്ങനെയാണ് കൃത്യമായി ഇത് ഓരോന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവർ വായിച്ചെടുത്തിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്, അതിന്റെ ഗൗരവം എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന ചോദ്യവുമായി നമ്മൾ കാത്തിരിക്കുകയാണ്. ഫെഫ്കയുടെ പ്രതികരണം ഇന്നുണ്ടാവുമോ?
തീർച്ചയായും ഫെഫ്കയുടെ പ്രതികരണം ഇന്നുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നലെ അമ്മ സംഘടന പ്രതികരിച്ചിരുന്നു. നീണ്ട മൗനത്തിന് ശേഷം, അതായത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും വലിയ രീതിയിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല അമ്മ സംഘടന. തുടർന്ന് പൊതുസമൂഹത്തിൽ നിന്നും വലിയൊരു സമ്മർദ്ദം ഉണ്ടായതിനു ശേഷമാണ് അമ്മ സംഘടന ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ പ്രതികരിക്കാൻ തയ്യാറായതും. എന്നാൽ ഈ പ്രതികരണത്തിൽ പക്വമായൊരു മറുപടി ആയിരുന്നില്ല അമ്മ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. രണ്ട് തരത്തിലൊരു ഭിന്ന അഭിപ്രായങ്ങൾ അമ്മ സംഘടനയിൽ ഉണ്ടെന്ന് ഇതിൽ നിന്നും വ്യക്തമായി. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ പൊതുസമൂഹവും ചർച്ച ചെയ്യുന്നത് പ്രധാനമായും നടൻ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെയും അതുപോലെ അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെയും പ്രതികരണങ്ങൾ പ്രതികരണങ്ങൾ താരതമ്യം ചെയ്താണ്. പ്രധാനമായും അമ്മ ജനറൽ സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ പലതും അറിയില്ല, കേട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ പ്രധാനമായും സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾ ചൂഷണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ പരാതികളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അറിയില്ല എന്നൊരു അഭിപ്രായമാണ് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. എന്നാൽ ഇത് കൃത്യമായി ജഗദീഷ് ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് അഭിപ്രായം പറയുകയുണ്ടായി. ആര് ഇത്തരത്തിൽ ഇത്തരത്തിൽ പ്രതികരിച്ച ആരിത്തരത്തിൽ പ്രതികരണവുമായി അല്ലെങ്കിൽ ആരോപണങ്ങളായി മുന്നോട്ട് വന്നാലും ആ വേട്ടക്കാരെ മുന്നോട്ട് കൊണ്ടുവരികയും അന്വേഷണം നടത്തുകയും വേണമെന്ന കൃത്യ കൃത്യമായ നിലപാടാണ് ജഗദീഷ് എടുത്തത്. എന്നാൽ പല അഭിപ്രായ എന്നാൽ പല തരത്തിലുള്ള ചോദ്യങ്ങൾക്കും കൃത്യമായൊരു മറുപടി പറയാൻ അമ്മ ജനറൽ സെക്രട്ടറി കഴിഞ്ഞില്ല. മാത്രമല്ല ഈ സിനിമാ മേഖലയിലെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോഴും അത്തരത്തിലൊന്നും തനിക്ക് അറിയില്ല എന്നായിരുന്നു അമ്മ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് പറഞ്ഞത്. എന്നാൽ ഇതിനൊക്കെ ഖണ്ഡിക്കുന്ന തരത്തിലായിരുന്നു മറുഭാഗത്ത് നിന്നും ജഗദീഷ് പറഞ്ഞത്. കാരണം ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് വരേണ്ടതാണ്, അതിനെ പരിശോധിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അടക്കം നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ നടൻ സിദ്ദിഖ് പറഞ്ഞത് അത്തരത്തിലൊരു പരാതിയൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അത്തരത്തിലൊരു പരാതി ലഭിച്ചാൽ മാത്രമേ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കൂ എന്നാണ്. അതേസമയം ജഗദീഷ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ട്, കാസ്റ്റിംഗ് കൗച്ച് എന്ന സ്ത്രീകൾക്കെതിരായ ആക്രമണം ഉണ്ട്, അങ്ങനെ പരാതി വന്നാൽ പരാതി വന്നാലും അത് പറഞ്ഞതിലും എല്ലാം തന്നെ അന്വേഷണം വേണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും അതുപോലെ വേട്ടക്കാരന്റെ പേരുകളടക്കം പുറത്തു വരണമെന്ന കാര്യങ്ങളാണ് ജഗദീഷ് പ്രധാനമായും ബന്ധപ്പെട്ട് പറഞ്ഞത്. അതേസമയം അപ്പുറത്ത് അമ്മ ജനറൽ സെക്രട്ടറിയുടെ ഒരു കൃത്യമായ മറുപടി പല ചോദ്യങ്ങൾക്കും ഉണ്ടായിരുന്നില്ല എന്നതും വ്യക്തമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം താരങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നു, അമ്മയുടെ മൗനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ വലിയ സമ്മർദ്ദം ഉണ്ടായതിനു ശേഷമാണ് എന്തായാലും അമ്മ സംഘടന ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ വരെ തയ്യാറായത്. എന്തായാലും ഇനി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇന്നലെ അവരുടെ നിലപാട് വ്യക്തമാക്കി. അവർ പത്രക്കുറിപ്പിലാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. പ്രധാനമായും അവർ പറയുന്നത് സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടതാണ്, അത് അന്വേഷിക്കേണ്ടതാണ്, എല്ലാ സംഘടനകൾക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് വ്യക്തമാക്കിയാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഈ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഫെഫ്കയുടെ പ്രതികരണം കൂടി ഇന്ന് വരാനിരിക്കുകയാണ്. ഫെഫ്ക എന്തായിരിക്കും ഇതിൽ നിലപാടെടുക്കുക എന്നാണ് പ്രധാനമായും അറിയുന്നത്. എന്തായാലും ഫെഫ്ക നേരിട്ട് മാധ്യമങ്ങളെ കാണാനുള്ള ഒരു സാധ്യത കാണുന്നില്ല, പത്രക്കുറിപ്പായി അറിയിക്കാനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോപണങ്ങളും അതുപോലെ സിനിമാ സിനിമാ മേഖലയിലെ നിരവധി താരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ നില നടപടിയിലേക്കും നിലപാട് കൃത്യമായി വ്യക്തമാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് അമ്മ സംഘടന നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അമ്മ സംഘടന ഇതിൽ എന്ത് നടപടിയെടുക്കും, അത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ യോഗങ്ങൾ ചേരാനോ അത്തരത്തിൽ എന്തെങ്കിലും സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനോ അമ്മ സംഘടന തയ്യാറാകുമോ, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും വ്യക്തമായ നിലപാടെടുക്കുമോ എന്നാണ് എനിക്ക് പ്രധാനമായും അറിയേണ്ടത്.
ശരി
എന്തായാലും വരും മണിക്കൂറുകളിൽ ഇത്തരത്തിൽ കൂടുതലുള്ള പ്രതികരണങ്ങൾ ലഭ്യമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാവ്യ.
ശരി അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. Thank you Archana.